നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചമുളക് അഴുകാതെ മാസങ്ങളോളം സൂക്ഷിക്കാൻ ഇതാ അഞ്ച് പൊടിക്കൈകൾ. അടുക്കളയിൽ ഒഴിച്ചുകൂടാനാകാത്ത പച്ചമുളക് ദിവസവും വാങ്ങിക്കൂട്ടേണ്ട, പകരം അത് സൂക്ഷിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. പച്ചമുളക് വേഗത്തിൽ കേടാകുന്നതിന് പ്രധാന കാരണം ഈർപ്പം തങ്ങി നിൽക്കാൻ കാരണമാകുന്ന തണ്ടുകളാണ്. മുളകിൻ്റെ ഞെട്ട് ഭാഗം മാത്രം അടർത്തി മാറ്റുന്നത് ഈർപ്പം അകത്തേക്ക് കടക്കുന്നത് തടയും. തണ്ട് കളഞ്ഞ ശേഷം മുളക് നന്നായി കഴുകി ഈർപ്പം പൂർണ്ണമായും തുടച്ചു മാറ്റി സൂക്ഷിക്കണം. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈർപ്പം പച്ചമുളക് അഴുകുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. തണ്ട് നീക്കം ചെയ്ത മുളകുകൾ ടിഷ്യൂ പേപ്പറോ പേപ്പർ ടവലോ വിരിച്ച് വായു കടക്കാത്ത പാത്രത്തിൽ അട അടച്ച് സൂക്ഷിക്കാം. ടിഷ്യൂ പേപ്പർ അധികമുള്ള ഈർപ്പം വലിച്ചെടുക്കും. അടുത്ത നമ്മൾ മൂന്നാമത്തെ ശ്രദ്ധ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പച്ചമുളക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ല രീതി. എന്നാൽ സാധാരണ പ്ലാസ്റ്റിക് കവറുകളിൽ സൂക്ഷിക്കുന്നതിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പേപ്പർ ടവലിൽ പൊതിഞ്ഞ ശേഷം മാത്രം വായു കടക്കാത്ത പാത്രത്തിലാക്കി ഫ്രിഡ്ജിലെ വെജിറ്റബിൾ ഡ്രോയറിൽ വയ്ക്കാം. ഇത് രണ്ടാഴ്ചയിലധികം പച്ചമുളക് ഫ്രഷായിരിക്കാൻ സഹായിക്കും. അടുത്ത മാർഗം എന്ന് പറയുന്നത് ഫ്രീസ് ചെയ്യാം. ദീർഘകാലത്തേക്ക് പച്ചമുളക് ഫ്രഷായി സൂക്ഷിക്കണമെങ്കിൽ പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇതിനായി മുളക് കഴുകി വൃത്തിയാക്കിയ ശേഷം കഷണങ്ങളാക്കി ഒരു സിപ്പ് ലോക്ക് കവറിലോ എയർ ടൈറ്റ് കണ്ട കണ്ടെയ്നറിലോ ഇട്ട് ഫ്രീസറിൽ വെക്കാം. ആവശ്യമുള്ളപ്പോൾ പുറത്തെടുത്ത് തണുപ്പ് മാറിയതിന് ശേഷം കറികളിൽ ഉപയോഗിക്കാം. അടുത്ത അഞ്ചാമത്തെ മാർഗം എന്ന് പറയുന്നത്, ചിലർ മുളകിൻ്റെ തണ്ട് നീക്കം ചെയ്യാതെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ തണ്ട് മാത്രം താഴേക്ക് വരത്തക്ക രീതിയിൽ വയ്ക്കും. ശേഷം ഗ്ലാസ് ഫ്രിഡ്ജിൽ വെക്കാം. വെള്ളം ദിവസവും മാറ്റാൻ ശ്രദ്ധിക്കണം. ഈ രീതി മുളക് വേഗം വാടിപ്പോകുന്നത് തടയും. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് മുളക് മാസങ്ങളോളം കേടുവരാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.